വേദിയിലുള്ള സ്നേഹനിധികളായ വൈദികരെ, പൊതുപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, ഇനിയും ദീർഘമായി ഒന്നും സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. അഭിനന്ദനായ യൂലിയോസ് തിരുമേനിയുടെയും ദിവന്നാസ് തിരുമേനിയുടെയും വാക്കുകൾ അന്തരീക്ഷത്തെ ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ച് നിർത്തുകയാണ്. ഞങ്ങൾ ഈ യാത്രയിൽ സ്ഥിര യാത്രാംഗങ്ങളായി സംബന്ധിക്കുമ്പോൾ മലങ്കര സഭയുടെ ആവേശം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നൊരു തിരിച്ചറിവ് വർദ്ധിതമായ ആവേശത്തോടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും എന്ന വലിയ ബോധ്യമാണ് നമുക്ക് നൽകിയത്. കാരണം ഒത്തിരി ഒത്തിരി വെല്ലുവിളികളുടെ നടുവിലാണ് സഭ ഈ പൈതൃക സംഗമം ഏറ്റെടുത്തത്. എന്നാൽ ഇന്നലെ മുതൽ ആ വെല്ലുവിളി പുതിയ ദിശ, പുതിയ പുതിയ പോർമുഖങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ സഭ ഇതിൻ്റെ മഹത്തായ പൈതൃകത്തെപ്പറ്റി പറയുവാൻ മാത്രമാണ് ഈ സംഗമം ക്രമീകരിച്ചിരുന്നുവെങ്കിൽ ചില അവിശുദ്ധ കൂട്ടുകെട്ടുകൾ, ചില പുതിയ രസതന്ത്രങ്ങൾ, ചില വ്യാമോഹങ്ങൾ പുതിയ തലത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും അഭിനന്ദ തിരുമേനി പറഞ്ഞു. എങ്കിലും എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാതെ മനസ്സിൽ കിടക്കുന്ന ചിലതുണ്ട്. അത് നമ്മൾ മലങ്കര സഭ കൂട്ടായി ചിന്തിക്കണം. എന്തു പറ്റി എന്തു പറ്റി എന്ന് ഞാൻ നിരന്തരം ഈ ഇവിടുത്തെ പ്രഗത്ഭരായ സാംസ്കാരിക നേതൃത്വത്തോടും രാഷ്ട്രീയ നേതൃത്വത്തോടും ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക? നിങ്ങളൊക്കെ പറഞ്ഞതും നിങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചതും ഇന്നും നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രമായും സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾ പറഞ്ഞു, തൊഴിലാളി വർഗം ഒരു അർത്ഥത്തിൽ പോലും ഒരു ശക്തിയുടെയും, ഒരു വൈദേശിക ശക്തിയുടെയും ഒരു മുതലാളിത്ത ശക്തിയുടെയും കീഴിൽ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം കൈവരിക്കണം. ഇതാണ് നിങ്ങൾ പറഞ്ഞത്. വീണ്ടും നിങ്ങൾ പറയുവാൻ ശ്രമിച്ചത് മൂലധനം അത് സ്വതന്ത്രമാവണം, ക്യാപിറ്റൽ അത് സ്വതന്ത്രമാകണം എന്നൊക്കെ നിങ്ങൾ പറയുകയും തത്വശാസ്ത്രം നിർമ്മിക്കുകയും ചെയ്തിട്ട് മലങ്കര സഭ സ്വതന്ത്രമായി. മലങ്കര സഭ എന്നും സ്വതന്ത്രമാണ്, ആരുടെ ഔദാര്യമല്ല മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം. ഇത് കർത്താവ് നമുക്ക് തന്നതാ. ഞാൻ രാവിലെ സൂചിപ്പിച്ചു, തോമാസ് ശ്ലീഹ ഇവിടെ അയച്ച് നമുക്ക് നൽകിയ സ്വാതന്ത്ര്യമാണ് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, അല്ലാതെ വേറെ എവിടുന്നും കൊണ്ടുവന്നതല്ല. തോമസ് അപ്പോസ്തലൻ കൊണ്ടുവന്ന സ്വാതന്ത്ര്യം. മലങ്കര സഭ സ്വതന്ത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ മലങ്കര സഭയുടെ സ്വതന്ത്രമാണ് എന്ന് പറയുകയും ഇനി അതുകൊണ്ടും തൃപ്തി വരാത്തവർ അതിനെതിരെ എതിർമാതൃമുഖങ്ങൾ ഉയർത്തുകയും, അതവരുടെ സ്വാതന്ത്ര്യമാണല്ലോ. ഇവിടുത്തെ മുനിസിപ്പൽ കോടതി മുതൽ പരമോന്നത നീതിവട്ടം നീതിപീഠം വരെ ഒരു പ്രാവശ്യമല്ല പലവട്ടം കയറി വന്നതിന് ശേഷം കോടതിവതികൾ നല്ല വെള്ളി വെളിച്ചം പോലെ നിലനിൽക്കുമ്പോൾ മലങ്കര സഭയുടെ ലഭിച്ച നീതി സംരക്ഷിക്കപ്പെടുന്നതല്ല, ഇല്ലാത്ത അസ്തിത്വം, ഐഡന്റിറ്റി സംരക്ഷിക്കപ്പെടുവാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിലായില്ല. ഇതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണ്? അതേതായാലും രാഷ്ട്രീയമാണ് എന്ന് ഞാൻ ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് അത്ര അബദ്ധ വിചാരമൊന്നും. എറണാകുളത്തെ രാഷ്ട്രീയത്തെപ്പറ്റി ആർക്കാ അറിയാത്തത്? മധ്യകേരളത്തിലെ ഓർത്തഡോക്സുകാരുടെ ശക്തിയെപ്പറ്റി സംശയമുണ്ട്. ബാ, നമുക്ക് തെളിയിക്കാം. തെളിയിച്ചിട്ടുണ്ട് ഈ സഭ, തെളിയിച്ചിട്ടുണ്ട് ഈ സഭ. അപ്പൊ അതൊന്നും സഭയുടെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളല്ല. ഞങ്ങൾ അത് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ ഇത് ഇതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയപരമായ വിലപേശലുണ്ട് എന്ന് സഭ ചിന്തിക്കുന്നില്ല. പിന്നെ എന്താണ് എന്ന് അറിയാമെങ്കിലും പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടത് പറയുന്നില്ല. അത് മലങ്കര സഭയുടെ മാന്യതയാണ്. പക്ഷെ അതുകൊണ്ടൊരു ജനതയുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്തിനാണ് വില പറയുന്നത്? ഒരു ജനതയ്ക്ക് നൽകിയ അവകാശത്തെ നിങ്ങൾ എന്തിനാണ് വില പറയുന്നത്? നിങ്ങൾ എന്ത് എന്തുകൊണ്ടും ആയിക്കോ, അത് കുഴപ്പമില്ല. ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എന്തിനാണ് വില പറയുന്നത്? ഒരു ജനതയ്ക്ക് ഇവിടുത്തെ നീതിപീഠങ്ങൾ നൽകിയ അഗ്നിശുദ്ധിക്ക് നിങ്ങൾ എന്താണ് വില പറയുന്നത്? അത് നടത്തി കൊടുക്കുന്നതിനെ പറ്റി വല്ല പ്ലാനും ഉണ്ടോ? വല്ല പദ്ധതിയുണ്ടോ? അതെങ്ങനെയാണ് നീതിപീഠങ്ങൾ കാവൽ നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ നിശബ്ദരാക്കുന്നതിൻ്റെ പേരാണോ നിയമനിർമ്മാണം? അങ്ങനെയെങ്കിൽ നിയമനിർമ്മാണത്തെപ്പറ്റി രണ്ട് പാരഗ്രാഫോടെ വിക്കിപീഡിയയിൽ നിങ്ങൾ എഴുതണം. നിയമനിർമ്മാണത്തെപ്പറ്റി വിക്കിപീഡിയയിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന നിർവചനം മാറ്റണം. എന്താണ് നിയമനിർമ്മാണം? വിക്കിപീഡിയ പറയുന്ന നിയമനിർമ്മാണം എന്താ? നീതിപീഠങ്ങൾ വിധി പറയുന്നിടത്ത് പോരായ്മകളുണ്ട് എന്ന് തോന്നുമ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളാണ്. അല്ലാതെ ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തെ വില പറയുന്നതാണ്. ഇത്ര ഇത്ര കേരളം സ്വതന്ത്ര സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു നേതാക്കന്മാർക്കും തോന്നാത്ത ഈ വെളിപാട് എവിടുന്ന? ഇവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ടൂറിസ്റ്റ് വിസായിൽ ഇവിടെ വന്ന ഏതെങ്കിലും ഒരു വിദേശ പൗരന് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുമോ? പറയാൻ സാധിക്കുമോ? ഇവിടുത്തെ ഭരണകൂടങ്ങളെ നിർത്തിക്കൊണ്ട് പാരലൽ അഡ്മിനിസ്ട്രേഷൻ ഭാരം പാടില്ല എന്ന് അസന്നിഗ്ധമായി കോടതി വിധിച്ചെടുത്ത് എങ്ങനെയാണ്? ആ അല്ലെങ്കിൽ പിന്നെ ഈ സമ്മേളനത്തിൽ വെച്ചല്ലല്ലോ ഈ മെത്ര ആ അവർക്ക് വാഴിക്കുന്നു, അങ്ങനെ വാഴിച്ച് പതിവുണ്ടായിരിക്കും, നമുക്കറിഞ്ഞൂടാ. മലങ്കര സഭയ്ക്ക് അത് പരിചിതമല്ല. മലങ്കര സഭയ്ക്ക് ഒന്നാം തരം കുർബാന ചൊല്ലി അതിനെ പറ്റി ശുശ്രൂഷ നടത്തി ഓക്സിയോസ് ഒക്കെ വിളിച്ച് മേൽപ്പട്ടക്കാരെ വായിക്കുന്ന പതിവേ നമുക്കുള്ളൂ. ഞങ്ങളതൊക്കെ ഞങ്ങളതേ കണ്ടിട്ടുള്ളൂ.
ഞങ്ങളുടെ ഒരു ശീലം അതാണ്. രാവിലെ പിതാക്കന്മാർ ദേവാലയത്തിലേക്ക് എഴുന്നള്ളുന്നു, ഏ അവർ നമസ്കാരവും കുർബാനയും ചൊല്ലുന്നു. ഈ കഴിഞ്ഞ മേൽപ്പെട്ട വാഴ്ച രാവിലെ ആറരയ്ക്ക് തുടങ്ങി ഒരു മണി ഒന്നരയ്ക്കാണ് തീർന്നേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത് നിർവഹിക്കുന്നത്. മലങ്കര മെത്രാപ്പോലീത്തയെ ഇവിടെ ഒരു പുണ്യവാന്റെ കബറിടമുണ്ട്. ആ കബറിടത്തിൽ വെച്ചത് പറയാതെ പോയ നന്ദികേടാണ്. മലങ്കരയ്ക്ക് സ്വന്തമായിരുന്ന മലങ്കര മെത്രാപ്പോലത്തെ സ്ഥാനം മലങ്കര സഭയോട് പോലും ചോദിക്കാതെ പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തു. ഇനി സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മത്സരത്തിന് തയ്യാറാണ്. മലങ്കര സഭയിലെ എല്ലാ പിതാക്കന്മാരും അതിനെ എതിർത്തതാ, ആവശ്യമില്ലെന്ന് പറഞ്ഞതാ. ആ പിതാവ് പ്രാർത്ഥനയിൽ ഒറ്റയ്ക്കെടുത്ത തീരുമാനം, ആ തീരുമാനം പറഞ്ഞു. അദ്ദേഹം മത്സരിച്ചു. മത്സരിച്ച കഥയും കാര്യങ്ങളൊക്കെ തിരുമേനി പറഞ്ഞു. ഞാൻ വിസ്താരമായ തലത്തിലേക്ക് പോകുന്നില്ല. അന്ന് ഈ മലങ്കര മെത്രാപ്പോലത്തെ സ്ഥാനം ആഗ്രഹിച്ച് വോട്ടേഴ്സ് ലിസ്റ്റും കൊടുത്ത് ഇതിലേക്ക് വന്നു. ഇവിടെ നടക്കില്ല എന്ന് തോന്നിയപ്പോൾ അന്ന് തന്നെ പോയി അസോസിയേഷൻ കൂടി. അത് കഴിഞ്ഞ് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു, രണ്ടായിരത്തി രണ്ടിലെ അവരുണ്ടാക്കിയ ഭരണഘടനയ്ക്ക് ഒരു വിലയില്ല, ഇൻവാലിഡാണ്. അതിലും രസം, ആ ഇൻവാലിഡാണെന്ന് പറഞ്ഞ ഭരണഘടന പോലും തിരുത്താതെ സുപ്രീം കോടതി വിധി പറഞ്ഞ ഇൻവാലിഡായ ആ ഭരണഘടന പോലും തീരുമാനമെടുക്കാതെ ഒരു പബ്ലിക് സമ്മേളനത്തിൽ മലങ്കര മെത്രാപ്പോലീത്തയെ പ്രഖ്യാപിക്കും. ആ അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമാട്ടോ. ഇതിവിടുത്തെ പൊതുമനസാക്ഷിയുടെ മുമ്പിലാണ് ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ തിരുമേനി പറഞ്ഞു, ഞാൻ പൂരിപ്പിക്കുക. അവിടെ ഞാൻ പറഞ്ഞ ഈ എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയാണ് കേരളത്തിൻ്റെ പൊതുമനസാക്ഷി, കേരളത്തിൻ്റെ പൊതു പൊതുമനസാക്ഷി നീതിയോടൊപ്പമല്ലേ? നീതിബോധമുള്ളവരല്ലേ ഈ കേരളീയർ? അവരാരെങ്കിലും പറയുമോ അടിമത്തത്തിൻ്റെ ചങ്ങലയിൽ ജനിക്കാൻ? നമ്മൾ വന്ദേ മാതരവും ജനഗണമനയും പാടുന്നവരല്ലേ? നമ്മൾ വന്ദേ മാതരവും ജനഗണമനയും പാടുന്നവരാ. എന്തുകൊണ്ടാണ് പാടുന്നത്? അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പ്രതിയാ. കേരളത്തിൽ വസിക്കുന്ന ആരെങ്കിലും ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിന്റെ സ്തുതിപാഠകന്മാരായി മാറുമോ? ആരുമില്ല ഇവിടെ. ഇതല്ലേ മലങ്കര സഭ ചെയ്യുന്നത്? ഇതല്ലേ മലങ്കര സഭ ചെയ്തിട്ടുള്ളൂ. അവനവൻ്റെ പൈതൃകം കൊണ്ടു നടക്കാൻ പഠിക്കണം. അവനവൻ്റെ പൈതൃകം കൊണ്ടു നടക്കാൻ കഴിയാതെ വിദേശ ശക്തികൾക്ക് മുമ്പിൽ ഓശാന പാടിയിട്ട് അവിടുന്ന് വല്ല ഷെവലിയറോ കമാൻഡറോ വാങ്ങിച്ചു. ഇവിടെ മലങ്കര സഭയ്ക്ക് വിരോധമില്ലപ്പോ. ഉണ്ടോ തിരുമേനി? നിങ്ങൾ ഷെവലിയറോ കമാൻഡോ കമാൻഡോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു മലങ്കര സഭയ്ക്ക്. സ്വതന്ത്രമായി ഇവിടുത്തെ ജാതിക്ക് കർത്തവ്യന്മാർ മലങ്കര സഭ കൊണ്ടു നടന്ന സ്ഥാനം എന്ത് എടുത്തിട്ട് നീക്ക് എന്നെ എടുക്കാനാ? അതോടൊന്ന് പറ, അതോടൊന്ന് പറ.
എന്താണ് അതിൻ്റെ പ്രസക്തി? അതുകൊണ്ടാണ് ഞാൻ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ഇവിടെ ഉന്നയിച്ചത്. പോകട്ടെ, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഇതൊരു മലങ്കര സഭയ്ക്ക് ഓരോ കാലഘട്ടത്തിലും ഓരോ വെല്ലുവിളികളുണ്ട്. ഈ വെല്ലുവിളികളൊക്കെ അതിജീവിക്കുന്നത് സഭ പ്രാർത്ഥന കൊണ്ടാണ്. അല്ല മുമ്പേ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിലിറങ്ങിയോ ആരെയോ പേടിപ്പിച്ചോ സീറ്റിൻ്റെ അവകാശവാദം ഉന്നയിച്ചോ, പിന്നെ ഇപ്പം മറ്റു പലരും ചെയ്തു വിജയിച്ചു എന്ന് പറയുന്ന ചില തന്ത്രങ്ങളുണ്ട്. അതൊന്നും ചെയ്തു ഒന്നുമല്ല മലങ്കര സഭ ജയിച്ചിട്ടുള്ളത്. നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഇനി അങ്ങനെ ഒന്നും ചെയ്യാനൊരു ഉദ്ദേശവുമില്ല. നല്ല ഒന്നാം തണ്ടം പ്രാർത്ഥിക്കും ഈ സഭ. പ്രാർത്ഥിക്കുന്ന പിതാക്കന്മാർ ഈ സഭയ്ക്കുണ്ട്. അവരുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഒലിച്ചു പോകും എല്ലാ നീതി നിഷേധങ്ങളും. ഇന്നലകളിൽ ഈ സഭയുടെ പിതാക്കന്മാരുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ തകർന്ന ചരിത്രമേ ഈ സഭയെ വെല്ലുവിളിച്ച അധികായകന്മാർക്ക് പറയാനുള്ളൂ. അത് ഇനിയും അങ്ങനെ തന്നെയാണ്. ഈ സഭയെ നിങ്ങൾ പലതിലും മുക്കിക്കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ നേതൃത്വത്തിനെതിരെ നിങ്ങൾ അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ മധ്യത്തിലും ഈ സഭ ജീവിക്കുന്നത് പ്രാർത്ഥിച്ചാണ്. കാരണം ഈ സഭ മുന്നോട്ട് പോകുന്നത് പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകുന്ന ഈ ആവേശോജ്വലമായ സ്വീകരണം സഭയ്ക്കുള്ള വലിയ അംഗീകാരമാണ്. സഭയ്ക്കുള്ളൊരു വലിയ അംഗീകാരമായി കാണുകയും ഇരുപത്തിയഞ്ചാം തീയതി മാർത്തോമൻ പൈതൃക സംഗമം. ഇടയ്ക്ക് ചിലപ്പോൾ മലങ്കര സഭ നിശബ്ദമായത് ആരും തെറ്റിദ്ധരിക്കല്ലേ, ആരോടെങ്കിലും പേടിയുണ്ടാണെന്ന്. അത് സഭയ്ക്കുള്ളിലും സഭയുടെ വെളിയിലുള്ളവരും അങ്ങനെ ചിന്തിക്കല്ലേ. സഭയ്ക്കുള്ളിലും ചിലർക്കൊക്കെ അങ്ങനെ ചിന്തയുണ്ട് കേട്ടോ. അവർ രാവിലെയും വൈകിട്ടും വാട്സപ്പിൽ എഴുതുന്നതുകൊണ്ട് അങ്ങ് പേടിച്ചു പോയി എന്നാണ്. ചുമ്മാതാണേ, വെറുതെയാണേ. അങ്ങനെ പേടിക്കാനായിട്ട് ജനിച്ചവരല്ല നമ്മളാരും. ജനിച്ചാൽ പിന്നെ മരിക്കണമല്ലോ. രണ്ട് മരണത്തെ അതിജീവിച്ചവനോട് ഇരിപ്പുണ്ട്. എന്നോടാ ഡോക്ടർ പറഞ്ഞേ, ഈ മനുഷ്യൻ ഇനി ഈ ഭൂമിയിലുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. എന്നോടാ പറഞ്ഞേ. കേട്ട ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്, മയങ്ങി വീണ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് മലങ്കര സഭയുടെ പുണ്യാണ്, ഇത് മലങ്കര സഭയുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ നാം മുന്നോട്ട് പോകും. അതിനെന്താ സംശയം? ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആളുകൾ വരും, ആളുകൾ പോരും, അന്നിവിടെ പ്രശ്നമൊന്നുമില്ലേ? അതൊന്നുമില്ലേ പ്രശ്നം. ആളുകളെ നിശബ്ദരാക്കാൻ കഴിയും. നിങ്ങൾ എഴുതിക്കോ, നിങ്ങൾ പറഞ്ഞോ, അതല്ല വിഷയം. മലങ്കര സഭയുടെ നീതി അത് തുടരുക തന്നെ ചെയ്യും. മലങ്കര സഭയുടെ സ്ഥാനം അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ ഈ വേദി, കൊല്ലത്ത് ഞാൻ ആ വേദി ഉപയോഗിക്കുകയാണ്. ഞാൻ പലരോടും പറഞ്ഞു, ഈ അമ്പത്തിയെട്ടിൽ സഭ അതിന് വ്യവഹാരത്തെ നേരിട്ടത് നമ്മളാരും വാട്സപ്പിൽ കുറിച്ച് വെച്ചും നിയമവശം പിതാക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തു ഒന്നുമല്ല.
അവർ പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണ്. പിന്നെ ഓരോ ഘട്ടത്തിലും ഈ സഭ നടത്തിയത് നല്ല പ്രാർത്ഥനാപൂർവമായ വിവേകപൂർവമായ അന്വേഷണം നടത്തിയിട്ട് തന്നെയാണ്. ആ സഭയ്ക്ക് ഇന്നും അതിന് കഴിയും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർപ്പിക്കുകയൊന്നും വേണ്ട. ഈ സഭ, ആ സഭയ്ക്ക് അതിന് കഴിയുന്ന സഭയാണ്. എനിക്ക് കഴിയുമെന്നല്ല പറഞ്ഞത്, ഈ സഭയ്ക്ക് അതിന് കഴിയും. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ സഭയുടെ സംവിധാനങ്ങൾക്കതിന് കൃത്യസമയത്ത് തീരുമാനമെടുക്കാൻ കഴിയും. അതുകൊണ്ട് അതിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളെല്ലാവരുമുള്ള നന്ദിയും സ്നേഹവും, പ്രത്യേകിച്ച് കൊല്ലം ഭദ്രാസനത്തിന് ോടുള്ള ഇതെല്ലാം ക്രമീകരിച്ചുള്ള വലിയ സന്തോഷം എനിക്ക് വേണ്ടി, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാമിന് വേണ്ടി, സഭയുടെ അസോസിയേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ സാറിന് വേണ്ടി, സ്ഥിരം ജാഥാംഗങ്ങളായി റമ്പാച്ചൻ ഉൾപ്പെടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് വലിയ പ്രതികൂലമായൊരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു. രാഷ്ട്രീയ കാലാവസ്ഥ മാത്രമല്ല, പ്രകൃതിയുടെ കാലാവസ്ഥയും ഇങ്ങനൊരു യാത്ര നടത്തുവാൻ തക്കവണ്ണം നമുക്ക് വലിയ ബുദ്ധിമുട്ടായ കാലഘട്ടത്തിലും ഈ സഭയെപ്പറ്റി ഒരു വൈബ്രേറ്റിംഗ് സ്പിരിറ്റ് അത് ഉയർന്നു വരുന്നു എന്ന് കാണുന്നതിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമാണുള്ളത്. അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കേണ്ടി വന്നാൽ അത് ഏറ്റവും വലിയ സംതൃപ്തിയായി ഞങ്ങളൊക്കെ കരുതുന്നവരാണ്. അതൊരു വലിയ അതിൻ്റെ പേരിൽ രോഗമോ ദുരിതമോ എന്തെങ്കിലും ഉണ്ടായാൽ അത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണെന്ന ബോധ്യം ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
യോഗത്തിന് ആശംസാ പ്രസംഗം നിർവഹിക്കുവാനായിട്ട് പടിഞ്ഞാറേ കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി.